Hey everyone, അസ്സലാമു അലൈക്കും. Welcome back to our new video. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വലിയ പെരുന്നാൾക്ക് ചെറിയൊരു ട്രിപ്പ് പോയിരുന്നു കേട്ടോ. വയനാട്ടിലേക്കാണ് പോയത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും ഒരു ട്രാവൽ വ്ളോഗായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പെരുന്നാൾക്ക് നമ്മൾ ഊട്ടിക്ക് പോയതിൻ്റെ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പെരുന്നാൾക്ക് വയനാട്ടിലേക്കാട്ടോ പോയത്. അപ്പോൾ രാവിലെ ആറ് മണിക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അഞ്ചരക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ ഒക്കെ റെഡി ആയപ്പോഴേക്കും ആറ് മണിയായിട്ട്. അപ്പോൾ പോണത് നിലമ്പൂർ നാടുകാണിച്ചുരം അങ്ങനെയാണ് കേട്ടോ പോണത്. അപ്പോൾ വഴിക്കടവ് എത്തിയപ്പോൾ ഏകദേശം ചായ കുടിക്കാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. രാവിലെ ചപ്പാത്തിയും ചിക്കൻ കറിയും ആണ് കേട്ടോ ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുന്നത് തന്നെയായിരുന്നു, പുറത്തുനിന്നല്ല. ഈ ഒരു ദിവസത്തിനുള്ളത് മൊത്തം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ റെഡിയാക്കി കൊടുന്നിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പ്ലേറ്റൊക്കെ എടുത്ത് മക്കൾക്കും ഞങ്ങളും കൂടെ ഒക്കെ റെഡിയാക്കിയിട്ട് കഴിക്കുവാണ്. ഞങ്ങൾ ഈ ചായ കുടിക്കുമ്പോൾ സമയം ഏകദേശം ഒരു ഏഴര ഏഴേ മുക്കാൽ അത്രേ ആയിട്ടുള്ളൂ. ഞങ്ങളൊരു എട്ട് എട്ടരയൊക്കെ ചായ കുടിക്കാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ ചുരം കയറുന്നതിൻ്റെ മുമ്പായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ അതാവും ഏറ്റവും നല്ലതെന്ന് തോന്നി. കാരണം ചുരത്തിൽ ഇനി വണ്ടി നിർത്താനുള്ള സൗകര്യങ്ങളോ അല്ലെങ്കിൽ നമുക്കിരുന്ന് കുടിക്കാനുള്ള സൗകര്യങ്ങളോ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ചുരം കയറുന്നതിൻ്റെ മുമ്പ് ചായ കുടിക്കുക. പിന്നെ കുട്ടിക്കും തന്നെ വിശക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയെന്ന്. അങ്ങനെ ഇവിടുന്ന് തന്നെ ചായ കുടിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുടിക്കാനൊരുങ്ങിയതാട്ടോ. പിന്നെ പാൽ ചായ ഫ്ലാസ്കിലാക്കിയിട്ട് അതും കൊടുന്നിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. സാധാരണ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ തലേന്ന് രാത്രി തന്നെ ചപ്പാത്തി പരത്തി ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് രാവിലെ എണീറ്റിട്ട് ചുട്ടെടുക്കുക കേട്ടോ ചെയ്യുക. പക്ഷേ പോയ ദിവസം രാത്രി പരത്താനായിട്ട് പറ്റിയില്ല. അപ്പോൾ നേരം വെളുത്തിട്ട് തന്നെയാണ് ഒക്കെ റെഡിയാക്കി പോകുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായതും. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചുരം കയറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വയനാട് എത്തുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നു ദേവാല ഹട്ടി ആ റൂട്ടൊന്ന് പിടിച്ചിട്ട് അത് കാണാമെന്നുള്ളത്. കാരണം നമ്മൾ വീഡിയോസ് റീൽസിലൊക്കെ കാണുമ്പോൾ നല്ല അടിപൊളി ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വെച്ചിട്ട് ആ വഴിക്കാട്ടോ പോയത്. പക്ഷേ അവിടെ എത്തിയപ്പോഴേക്കും നല്ല കോടയും മഞ്ഞും മഴയും എല്ലാം കൂടെ ഉള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റിയിട്ടുള്ളൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു കേട്ടോ. നല്ലൊരു വൈബൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കൊരു പ്ലേസിലേക്ക് പോകുമ്പോൾ അവിടെ ഇറങ്ങിയിട്ട് അതൊന്ന് ആസ്വദിച്ച് കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ പോരാനല്ലേ ഏറ്റവും ഇഷ്ടം. പക്ഷെ അതിന് വേണ്ടിയിട്ട് പറ്റിയില്ല. കാരണം നല്ല കോടമഞ്ഞ് മൂടിയിട്ട് നമുക്ക് പോണ വഴിയിൽ തന്നെ ഒന്നും കാണാൻ പറ്റിയിരുന്നില്ല. അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. പോരാത്തതിന് നല്ല മഴയുണ്ടായിരുന്നു. ഫസ്റ്റൊക്കെ ചാറ്റൽ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ആ കൊള്ളാം എന്നൊക്കെ വിചാരിച്ച് പോന്നു. പക്ഷേ കുറച്ച് എത്തിയപ്പോഴേക്കും നല്ല മഴയുണ്ടായിരുന്നു. അതേപോലെ തന്നെ കോട ഇറങ്ങിയിട്ട് നമുക്ക് റോഡൊന്നും കണ്ടോ ഒന്നും മുന്നിൽ വരുന്ന വണ്ടി പോലും കാണാത്തൊരു സിറ്റുവേഷനായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേവാല ഒക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കണ്ടിങ്ങനെ പോന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. ഹട്ടിയിലേക്ക് കുറച്ചുകൂടെ ഉള്ളിലേക്ക് പോകണം. അപ്പോൾ അങ്ങോട്ടൊന്നും പോയില്ല. ജസ്റ്റ് ഈ റൂട്ടിലിങ്ങനെ അതൊക്കെ കണ്ട് പതുക്കെയാണ് പോന്നിട്ടുള്ളത്. ഭയങ്കര സ്പീഡിലൊന്നും പോന്നില്ല. കാരണം ഈ മഞ്ഞുള്ള കാരണം നമുക്ക് ഓവർടേക്ക് ചെയ്യാനും പറ്റില്ല, മുന്നിൽ വരുന്ന വണ്ടിയും കാണാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ പതുക്കെ പോന്ന്. പിന്നെ നമ്മൾ ഇതുവരെ കുറേ ട്രിപ്പ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഈ ആനനെയും മൃഗത്തിനെയൊക്കെ കാണാം എന്നുള്ളൊരാഗ്രഹത്തോടെ പോയിട്ട് ഇതുവരെ അങ്ങനത്തെ ഒരു കാഴ്ചയും കണ്ടിട്ടില്ല. അത് പ്രത്യേകം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഗുണ്ടൽപേട്ട, അതേപോലെ മുത്തങ്ങ, മസിനഗുഡി, മലക്കപ്പാറ ഈ റൂട്ടിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. വല്ല ആനനെ കടുവനെ പുലിനെയൊക്കെ കാണാമെന്ന് വെച്ചിട്ട്. ധൈര്യമൊന്നുമില്ല കേട്ടോ, പേടിച്ചിട്ട് തന്നെയാണ്. എന്നാലും കാണാമെന്ന് വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അതിനെ വിളിച്ചു നോക്ക്.
പക്ഷേ ഈ റൂട്ടിൽ വന്നപ്പോൾ ദാ നമ്മൾ ആഗ്രഹിച്ച പോലെ
അതാ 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 അതാ.
ഇങ്ങോട്ട് വരില്ലല്ലോ.
തന്നെ ആന വന്നിട്ടുണ്ട്.
ഏ അത് ഞാൻ അങ്ങനെ ഡോറ് തുറന്നിട്ടാ. കണ്ട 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 വണ്ടി ബ്ലോക്ക് വണ്ടി.
അതാ അതിൻ്റെ വഴിക്ക് പോയി. ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ച്. അപ്പോൾ ഏകദേശം ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും രണ്ടാമത്തെ വിശപ്പ് തുടങ്ങി.
കവുങ്ങ് തോട്ടം, ചായപ്പൊടി തോട്ടത്തിന്റെ അടുത്ത് കവുങ്ങ് തോട്ടം ആദ്യം.
അപ്പോൾ പോരുന്നതിൻ്റെ മുമ്പേ നാട്ടിൽ നിന്ന് തന്നെ ആപ്പിൾ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കത്തിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് അത് കൊടുത്ത് അത് കഴിച്ച് വിശപ്പടക്കി വീണ്ടും പോവുകയാണേ. അപ്പോൾ നമ്മൾ ഈ റൂട്ടിൽ പോയപ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നമ്മൾ സാധാരണ ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ വയനാട്ടിലേക്ക് പോകുമ്പോൾ നോർമലി എല്ലാവരും പോവുക താമരശ്ശേരി ചുരം വഴിയാണ് കേട്ടോ. പക്ഷെ അതല്ലാതെ ഈ ഒരു റൂട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ക്ലൈമറ്റ് ആണെങ്കിലും കാണാനുള്ള സ്ഥലമാണെങ്കിലും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഈ ഈ വഴി പോയിട്ടില്ലാത്തവർ ഒന്ന് പോയി നോക്കുക കേട്ടോ. പറയാ വെറുതെ പറയല്ല, നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷേ ഇറങ്ങിയിട്ട് ഒന്നും കാണാനായിട്ട് പറ്റിയില്ല, അതേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് പോകാൻ പറ്റിയിട്ടുള്ള ക്ലൈമറ്റ് തന്നെയാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോഴേക്കും നല്ലോണം തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ പോയി പോവുകയാണ്. ഇനി നമ്മൾ വയനാട്ടിലേക്കാണ് കേട്ടോ പോണത്. പിന്നെ ഡ്രൈവ് ചെയ്യണതിൻ്റെ ഇടയിൽ നമ്മൾ ഷാഫിയാക്കൂന് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ചായ കുടിക്കണം കേട്ടോ. അപ്പോൾ ഫ്ലാസ്കിൽ ചായ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചിട്ടിങ്ങനെ പോയി. പിന്നെ ഈ എത്തിയിട്ടുള്ള ടൗണ് കാട്ടിക്കുളം ആണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. ഇവിടുന്ന് ഇനി നേരെ നമ്മൾ വയനാട് ലക്ഷ്യമാക്കിയിട്ടാണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് കാണാനായിട്ട് അവിടെ ഒന്നുമില്ലെങ്കിലും പോണ വഴിക്ക് കുറച്ചുണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ മെയിനായിട്ട് പോണത് നമ്മൾ തോൽപ്പെട്ടി, പിന്നെ കുട്ട, അതുവരെ ഒന്ന് പോയിട്ട് ജസ്റ്റ് ഒന്ന് റിട്ടേൺ എടുത്ത് വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് കയറുന്നതിൻ്റെ മുമ്പായിട്ട് അത് ഫോറസ്റ്റാണ്, വണ്ടിക്ക് കുറച്ച് എണ്ണ അടിക്കാമെന്ന് വിചാരിച്ചിട്ട് പമ്പിൽ കയറി. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് ഫുൾ ഫോറസ്റ്റാണ്. അപ്പോൾ എന്താ പറയുക, കാട് മൊത്തം ഫോറസ്റ്റ് ആണല്ലോ എന്ന് പറഞ്ഞ രീതിയിൽ രണ്ട് സൈഡും ഫുൾ കാടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ചെറിയ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു വലിയ മൃഗങ്ങളെയൊക്കെ കാണാമെന്നുള്ളത്. പക്ഷേ മാന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെറും മാനിനെ മാത്രം കണ്ടു ഗൈസ്, അല്ലാത്തൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. കാരണം രണ്ട് സൈഡും നല്ല പച്ച നിറഞ്ഞു നിൽക്കണ കാടായിരുന്നു. ഫുൾ ആ ഒരു കാടിൻ്റെ സൗണ്ടും. പക്ഷെ വണ്ടി നിർത്താനോ ഫോട്ടോ എടുക്കാനോ അതിനൊന്നും ഇവിടെ അലൗഡ് അല്ല കേട്ടോ. അനിമൽസിന് ഫീഡ് ചെയ്യാനും അതൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ തന്നെയാണ്. നമ്മൾ ആ ഒരു സ്പീഡിൽ അങ്ങനെ പോകണം, വണ്ടി നിർത്തരുതെന്ന് കുറേ സ്ഥലത്ത് ഇങ്ങനെ സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴും നല്ലൊരു ചാറ്റൽ മഴയും ആ ഒരു തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ റൂട്ടിൽ പോകാനുള്ളൊരു മെയിൻ റീസണും കൂടി ഉണ്ട് കേട്ടോ. കുറേ കാലം മുമ്പേ തുടങ്ങിയതാണ് ഈ യൂട്യൂബിലൊക്കെ വീഡിയോ കാണുമ്പോൾ ഈ വഴിയിലാണ് കുട്ടേട്ടൻ്റെ ഉണ്ണിയ ഉണ്ണിയപ്പക്കട എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഉണ്ണിയപ്പക്കട ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ ഈ വഴി പോണത്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ എന്തായാലും നിർത്തിയില്ല, അവിടെ പോയി തിരിച്ചു വരുമ്പോൾ നിർത്താമെന്ന് വിചാരിച്ചു. thirunelli ക്ഷേത്രത്തിലേക്ക് പോണ റോഡും അതേപോലെ തോൽപ്പെട്ടി കുട്ട ആ ഭാഗത്തേക്ക് പോണ റോഡിന് നടുവിലായിട്ട്, അതായത് തെറ്റ് റോഡ് എന്നാണ് പറയുക. മാനന്തവാടിയിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ഈ ഒരു സ്പോട്ടിലേക്ക് കേട്ടോ. ഗൂഗിൾ മാപ്പിലൊക്കെ ഉണ്ട്, കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പക്കട എന്ന് അടിച്ചു കൊടുത്താൽ നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി വരുന്ന വരുമ്പോൾ നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് ഉണ്ണിയപ്പം കഴിച്ചിട്ട് തന്നെ പോവുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു തോൽപ്പെട്ടിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് ആ ഒരു ഫോറസ്റ്റ്. അപ്പോൾ നമ്മളിങ്ങനെ പോയി ഏകദേശം കർണാടക ബോർഡറിൽ എത്തിയിട്ടാണ് കേട്ടോ അവിടുന്ന് റിട്ടേൺ പോകുന്നത്. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറും നല്ലൊരു കാടൊക്കെ ആയിരുന്നു. നല്ല കാണാൻ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഒരു പോണ ആ ഒരു വഴിയിലെ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പോണ വഴിക്ക് കണ്ട മാൻകൂട്ടത്തെ. കുറച്ച് നേരം അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചവിട്ടിയിട്ട് അത് കണ്ടിട്ട് അങ്ങനെ പോയി. അങ്ങനെ നമ്മളിപ്പോൾ കർണാടക സ്റ്റേറ്റിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ ബോർഡറിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ടൈം രണ്ട് മണി രണ്ടര ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വിശക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ നമുക്ക് പറ്റിയൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. നെയ്ച്ചോറും ചിക്കൻ മുളകിട്ടതും ഉള്ളി സുർക്കയും അതേപോലെ അച്ചാറും അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഫ്രൂട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കിവി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ തോല് കളഞ്ഞിട്ട് അതും കൂടെ കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് പതുക്കെ റിട്ടേൺ പോരുവാണ്. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിലേക്ക് കയറുന്നതിൻ്റെ മുമ്പ് എണ്ണ അടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും അവിടുന്ന് കുറച്ചുകൂടെ അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ചോദിച്ചപ്പോൾ ഈ കുട്ട എന്ന് പറയുന്ന സ്ഥലത്ത് പെട്രോളിന് കുറച്ച് വില കുറവുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് അടിച്ചിട്ട് പോന്നു. അപ്പോൾ പോരുന്ന വഴിക്ക് ഇതാ ഞാനൊരു <laughs> നൊസ്റ്റു കാഴ്ച കണ്ടിട്ടാ. നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തി ഇത് പൊട്ടിച്ച് എടുത്തു. നിങ്ങളൊക്കെ കണ്ട് ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല, ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് അത് കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഞെരടി അത് നമ്മൾ വീർപ്പിക്കും. വീർപ്പിച്ചിട്ട് നെറ്റിയിൽ വെച്ചിട്ട് ടോ പൊട്ടിക്കും.
പിന്നെ
ഇതിൻ്റെ ഒരു സൈഡ് കളഞ്ഞിട്ട് നഖത്തിലൊട്ടിച്ചിട്ട് യക്ഷിയാണ് പ്രേതാണെന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ച് നടന്നിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്തിങ്ങനെ ഞങ്ങൾ വീണ്ടും ആ കുട്ടേട്ടൻ്റെ കടയുടെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് ഈ റീൽസിലും യൂട്യൂബ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നുള്ളത്. അതും കാടിൻ്റെ നടുവിലൊരു ഉണ്ണിയപ്പക്കട, ചായക്കട എന്നൊക്കെ പറയുമ്പോൾ അത് കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അവിടെ കയറി ദാ അവർ നമുക്ക് ഉണ്ണിയപ്പം പാക്കാക്കി തരുന്നുണ്ട്. ഇതാണ് കേട്ടോ കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പക്കട, കുട്ടേട്ടൻ്റെ സ്പെഷ്യൽ ഉണ്ണിയപ്പം. ഈ ഒരു നല്ലൊരു സ്പെഷ്യൽ പാത്രത്തിലാണ് കേട്ടോ അവർ തന്നത്. ഒരു ഉണ്ണിയപ്പത്തിന് ആറ് രൂപയാണ്. ഒരു പാക്ക് ഉണ്ണിയപ്പം, അതായത് പത്തെണ്ണമുള്ള പാക്കിന് അറുപത് രൂപയാണ്. അങ്ങനെ മക്കളൊക്കെ അത് കഴിച്ചു. ഇതിൻ്റെ കൂടെ കട്ടൻ ചായയാണ് കേട്ടോ അവിടെ. നമ്മുടെ നോർമൽ വിറകടുപ്പിൽ വെച്ചിട്ടുണ്ടാക്കുന്ന കട്ടൻ ചായയാണ് ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇതാണ് കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പം. നമ്മുടെ നോർമൽ ഉണ്ണിയപ്പത്തേക്കാളും കുറച്ചുകൂടെ വലിപ്പമുണ്ട് കേട്ടോ കാണാനായിട്ട്, ടേസ്റ്റും ഉണ്ട് നല്ലോണം. ഇതാണ് ഇനി thirunelli ക്ഷേത്രത്തിലേക്ക് പോണ റൂട്ട്. നമ്മൾ തോൽപ്പെട്ടി മറ്റേ റൂട്ടിന് പോയിട്ട് വന്നു. ഇനി ഈ റൂട്ടും കൂടെ ഒന്ന് പോയി നോക്കട്ടെ ഇവിടെ എന്താ ഉള്ളതെന്ന്. അപ്പോൾ ഏകദേശം വയറൊക്കെ നിറച്ച് ഫുള്ളായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ ഒന്ന് ആ ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദൂരം ഒന്ന് പോയി നോക്കി. ഇനി തിരിച്ച് വയനാട്ടിലേക്ക് തന്നെ പോവാം. പ്രത്യേകിച്ച് ഇനി ഇന്നത്തെ ദിവസം വേറെ ഒന്നും കാണാനില്ല. അപ്പോൾ ഈ കാടന്നെ ആസ്വദിച്ച് പോവാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ പോണത്. പോണ വഴിക്ക് ഉണ്ണിയപ്പം എടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പം ഒരു പാക്ക് എടുത്തു, അതൊക്കെ കഴിച്ചിട്ടാണ് പോണത്. അപ്പോൾ ആ ഒരു ചായക്കട നിങ്ങൾ മസ്റ്റായിട്ടും ഒന്ന് പോയി നോക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റിനേക്കാൾ കൂടുതൽ അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്. കാടിൻ്റെ നടുവിൽ നല്ല ചീവീടിൻ്റെ സൗണ്ടും കാടിൻ്റെ സൗണ്ടൊക്കെ ആസ്വദിച്ചിട്ട് ഉള്ളൊരു ഉണ്ണിയപ്പക്കടയാണ്. അപ്പോൾ നമ്മൾ thirunelli ഈ ഒരു റോഡിന് കുറച്ചങ്ങോട്ട് പോയിട്ട് പിന്നെ റിട്ടേൺ തിരിച്ചു വന്നു കേട്ടോ. അങ്ങനെ ഏകദേശം വയനാട് എത്താറായപ്പോഴേക്കും ചായ കുടിക്കാനുള്ള ടൈമായി. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് പഴംപൊരിയും ചായയും ഉണ്ടാക്കി കൊടുന്നിരുന്നു. അങ്ങനെ പഴംപൊരിയൊക്കെ കഴിച്ച് നല്ല ചൂടുള്ള ചായയും കഴിച്ചിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇവിടെയൊക്കെ തങ്ങി നിന്ന് നേരെ പോവുകയാണ്. അപ്പോഴേക്കും രാത്രിയായിട്ടുണ്ട്. നമ്മൾ റൂമല്ല കേട്ടോ എടുത്തിട്ടുള്ളത്, അവിടെ റിലേറ്റീവ്സിൻ്റെ വീടുണ്ട്, അവിടെയാണ് ഇന്ന് സ്റ്റേ ചെയ്യണത്. അപ്പോൾ പോണ സമയത്ത് നല്ല ഇരുട്ടായതുകൊണ്ട് തന്നെ രണ്ട് സൈഡും തേയിലത്തോട്ടാണ്, അതൊന്നും കാണാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അങ്ങനെ അവിടേക്ക് പോയിട്ട് അവിടെയാണ് ഇന്ന് നിൽക്കുന്നത്.
അവിടെ അവർ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് ഇനി ബാക്കി വിശേഷങ്ങൾ നാളെ ഒരു പാർട്ട് ടു വീഡിയോ ആയിട്ട് അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.